ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഒരു ഇൻവെർട്ടർ ക്യാബിനിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ്. അപ്പോൾ അതിന്റെ നമ്മൾ സാധാ ഈ ബോർഡൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യണത് നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട് ആംപ്ലിഫയറുകൾ ചെയ്യണത്. അപ്പോൾ അത് കാരണമാണ് ഇതിന്റെ ബാക്കിയുള്ള വയറിങ്ങുകളും കാര്യങ്ങളും നമ്മൾ കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ ഒരു 6 ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ബോർഡാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ കാണുന്ന 6 ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ഒരു ബോർഡാണ് സബിന്റെ സെക്ഷന് മാത്രം ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ടെറോയിഡ് ട്രാൻസ്ഫോമർ അല്ല സോറി SMPS. പിന്നെ നമ്മളെ 4440 ഒരു ബോർഡ്, അത് ഈ ഇച്ചിങ്ങിന്റെ മീതിനെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. 4440 സാനിയാന്റെ IC വെച്ചിട്ടുള്ള ഒരു ബോർഡ്. അപ്പൊ നമ്മളെ ഒരു ആള് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളടുത്ത് ഈ ട്രിപ്പിന്റെ ബോർഡിന്റെ വയറിംഗ് ഒന്ന് കാണിക്കാൻ പറ്റുമെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ ആ ട്രിപ്പിന്റെ ബോർഡിന്റെ വയറിംഗ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ ആമ്പ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതില് ആ ബോർഡാണ് വെക്കുന്നത് നമ്മൾ ചാനലിന് വേണ്ടിയിട്ട്. നമ്മളെ പഴയ മോഡല് ഫസ്റ്റ് ഇറങ്ങിയിരുന്ന ട്രിപ്പിന്റെ ബോർഡാണ് ഈ കാണുന്നത്. അപ്പൊ അതിന്റെ വയറിംഗ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ ആമ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ആമ്പ് സെറ്റ് ചെയ്യണ വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല. ഇനിയിപ്പോ ആർക്കെങ്കിലും ഇതേപോലത്തെ ആമ്പ് സെറ്റ് ചെയ്യണ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കമന്റ് രൂപത്തിൽ അറിയിച്ചാൽ മതി, നമ്മളത് ഫുൾ അസംബിൾ ചെയ്യണ വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതിൽ നമ്മൾ സബിന്റെ കണക്ഷൻ, അതുപോലെ മെയിൻ വോളിയം കണക്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. SMPSന്റെ കണക്ഷൻ ഈ വയർ ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 1 mm വയർ സപ്ലൈ, അതുപോലെ ബാറ്ററി വയർ നമ്മൾ ഈ കാണുന്ന പോലെ 3 വയറുണ്ട് ബാറ്ററിയിലേക്ക് കൊടുക്കാനുള്ളത്. രണ്ടെണ്ണം റെഡും ബ്ലാക്കും ബാറ്ററിയിലേക്ക് കൊടുക്കാനുള്ളത്, ഒരെണ്ണം സ്വിച്ചിനുള്ളത് മഞ്ഞ വയർ. അങ്ങനെ 3 വയറാണ് ബാക്കിലേക്ക് ഇട്ടിട്ടുള്ളത്. പിന്നെ സബിന്റെ ഔട്ട് സബിലേക്ക് കൊടുക്കാനുള്ള ഔട്ട്പുട്ട് ഇതിലാണ് വരുന്നത്. പ്ലസ് മൈനസും, ഇത് മൈനസും ഈ കാണുന്നത് പ്ലസുമാണ്. അപ്പൊ അങ്ങനെ 2 കണക്ഷൻ, സ്പീക്കർ കണക്ഷൻ നമ്മൾ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ കണക്ഷൻ ഒന്നും കാണിക്കുന്നില്ല. നമുക്കിപ്പോ ഈ മെയിനായിട്ട് കാണിക്കാനുള്ളത് ഈ ട്രിപ്പിന്റെ ബോർഡിന്റെ വയറിംഗ് ആണ് കാണിക്കാനുള്ളത്. അപ്പോൾ നിങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മളെ പഴയ മോഡൽ ട്രിപ്പിന്റെ ബോർഡ്. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. പിന്നെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ നോക്കുക. അപ്പോൾ എന്നാലാണ് ഇതിന്റെ വയറിങ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൽ കണക്ഷൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് കണക്ഷനുകൾ. ഒന്ന്, അതേപോലെ 2 കണക്ഷൻ. അപ്പോൾ ഇത് അതേപോലെ 2 കണക്ഷൻ. അപ്പോൾ നമുക്ക് ഈ കണക്ഷനുകളൊക്കെ കൊടുത്തിട്ട് നമുക്ക് നോക്കാം. കൺട്രോളിലേക്കുള്ള കണക്ഷനാണ് ഇത്. രണ്ടെണ്ണം കൺട്രോളിലേക്കുള്ള കണക്ഷൻ, ഇത് രണ്ടെണ്ണം കൺട്രോളിലേക്കുള്ള കണക്ഷൻ, ഇത് ഇൻപുട്ട്. ഈ കാണുന്നത് പോസിറ്റീവും നെഗറ്റീവും സപ്ലൈ കൊടുക്കാനുള്ളത്, ഇത് ഔട്ട്പുട്ട്. അത്തരം കണക്ഷനുകളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇൻപുട്ട് നമ്മൾ കൺട്രോളിൻ്റെ കണക്ഷനുകളാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ കൺട്രോളിൻ്റെ കണക്ഷൻ കൊടുക്കാം നമുക്ക്. എന്നിട്ട് അവസാനം ഇതിൻ്റെ എല്ലാ വയറിങ് കഴിഞ്ഞ ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി കേൾക്കാം. അപ്പോൾ നമുക്ക് വയർ ചെയ്യാം. നമുക്ക് ആദ്യം കൺട്രോളിലേക്കുള്ള കണക്ഷനുകൾ ആദ്യം കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് 100 കെയുടെ ഡുവൽ VC ആണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഒരു ഗ്രിപ്പുള്ള ടൈപ്പ് കൺട്രോളാണ് നമ്മൾ എടുത്തിട്ടുള്ളത് രണ്ടെണ്ണം. അപ്പോൾ ഇതേപോലെയാണ് അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഇനി കണക്ഷൻ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ കണക്ഷനായിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. വീഡിയോ എത്രത്തോളം ലെങ്ത് ആവും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഇൻപുട്ടിൻ്റെ അവിടെ നിന്ന് വന്നിട്ടുള്ള ഈ ഫസ്റ്റ് വയർ നീല വയറാണ് ഈ കാണുന്നത്. അപ്പോൾ ആ നീല വയർ നമ്മൾ കൊടുക്കുന്നത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലാണ് കൊടുക്കുന്നത് കണക്ഷൻ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വയർ ചെയ്തിട്ട് നോക്കാം. കൺട്രോൾ നമ്മൾ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ കണക്ഷൻ നമ്മൾ കൊടുക്കുന്നത് ഈ തലക്കിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ആണ് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഫസ്റ്റ് വയർ നമ്മൾ സോൾഡർ ചെയ്ത്, പഴയ വയറാണ്. അപ്പോൾ നമ്മളത് എന്താ കാരണം എന്ന് പറഞ്ഞാൽ പഴയ സ്റ്റോക്കിലുള്ള ബോർഡാണ്. അപ്പോൾ ഇതൊന്നും വെച്ചിട്ട് ഇപ്പോൾ ആരും ചെയ്യണില്ല. പക്ഷെ ഇതിൻ്റെ വർക്കിംഗ് ഒരു പ്രത്യേക വർക്കിംഗ് ഉള്ള കാരണമാണ് നമ്മളിപ്പോൾ ഈ ബോർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചാനലുകളൊക്കെ രണ്ട് ലെഫ്റ്റ് റൈറ്റ് ചാനലിനെ മാത്രമായിട്ടാണ് നമ്മൾ ഹെവി ആംപ്ലിഫയറുകളിലും ഇത് വെക്കാൻ പറ്റുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ വിചാരിച്ച ഗെയിനും കാര്യങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സെറ്റപ്പുകളും കാര്യങ്ങളും നമ്മൾ കാണണം. അപ്പോൾ ഫസ്റ്റത്തെ വയർ നമ്മൾ കൊടുത്തു, ഇതേപോലെയാണ് കൊടുത്തിട്ടുള്ളത്. കൺട്രോൾ ഇതിപ്പോൾ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് വയർ നമ്മൾ ഇതിലാണ് നീല വയർ വന്നിട്ടുള്ളത്, ബ്ലാക്ക് റെഡ് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത വയർ നമുക്ക് അതേപോലെ തന്നെ കൊടുക്കാം. ഒരു കാലഘട്ടത്തിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തിരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ബോർഡാണ്. അപ്പോൾ HRC അതേപോലെ ട്രിപ്പ് അങ്ങനെയുള്ള ബോർഡുകളൊക്കെ. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ബാക്കിയുള്ള കണക്ഷൻ കൂടി രണ്ടാമത്തെ കൺട്രോളിൻ്റെ കണക്ഷൻ കൂടി കൊടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ കണക്ഷൻ കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ്. പച്ചയാണ് ഫസ്റ്റ് നീല കൊടുത്തോടത്ത് നമ്മൾ പച്ചയാണ് കൊടുക്കുന്നത്, പച്ച വയറാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഈ ബോർഡിൽ നോക്കിയാലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു സൈഡ് എർത്തിങ് ആണ് വരിക, അതിൻ്റെ ഓളിയം അല്ല ഗെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു വൺ സൈഡ് എർത്തിങ് ആണ് വരിക. അപ്പോൾ ബാസും ട്രബിളും കുറയാൻ വേണ്ടിയിട്ടുള്ള ഒരു എർത്തിങ്, അത് നോക്കിയിട്ടാണ് നമ്മൾ ഈ കണക്ഷനുകളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഇൻപുട്ടിൻ്റെ ഭാഗത്തായിട്ടാണ് എപ്പോഴും മെയിൻ ഫസ്റ്റ് പിന്നിൽ നമ്മളിപ്പോൾ സോൾഡർ ചെയ്ത പിന്നിൽ കണക്ഷൻ വരിക. അപ്പോൾ ആ കണക്ഷൻ അതേപോലെ നമ്മൾ സോൾഡർ ചെയ്ത് കറക്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കണക്ഷനാണ് കൊടുക്കാൻ പോണത്. അപ്പോൾ രണ്ടാമത്തെ കൺട്രോളിൻ്റെ കണക്ഷനും അതേപോലെ തന്നെ നമ്മൾ പച്ച വയറ് ഫസ്റ്റത്തെ ഈ പിന്നിലാണ് നമ്മൾ സോൾഡർ ചെയ്യണത്. അപ്പോൾ നമ്മൾ ആ കണക്ഷൻ ഇത് കറക്റ്റ് ചെയ്ത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യാൻ പോണത്. സാധാരണ bass treble ബോർഡ് കൊടുക്കണ പോലെയുള്ള കണക്ഷൻ തന്നെയാണ്. ഇതിൻ്റെ വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ബോർഡ് ചെറിയ ബോർഡാന്ന് മാത്രം, അത്രയും സാധനങ്ങൾ ഇതിലുണ്ട്. ഇതൊരു നല്ലപോലെ ചെറുതാക്കിയിട്ടാണ് ഈ ബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ ഇത് നോക്കി ചെയ്യുക എന്ന് മാത്രം, വയറും കണക്ഷനുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ കൺട്രോളിൻ്റെ കണക്ഷനുകളൊക്കെ നമ്മളെ കഴിഞ്ഞു. കൺട്രോളിൻ്റെ കണക്ഷൻ നമ്മൾ ഫുള്ളായിട്ട് രണ്ട് കൺട്രോളിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇൻപുട്ട് ഔട്ട്പുട്ട് സപ്ലൈ ആണ് കൊടുക്കാനുള്ളത്. ഇൻപുട്ട് ഈ ഭാഗത്താണ് വരുന്നത് ഇൻപുട്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് കൊടുക്കാം, ഏത് ഭാഗത്താണ് കറക്റ്റ് ഇൻപുട്ട് വരുന്നത് നോക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ കൺട്രോൾ എന്നുള്ള കണക്ഷൻ ഇതാ വന്ന് എടുക്കണു. അപ്പോൾ കൺട്രോൾ എന്നുള്ള കണക്ഷൻ നമ്മൾ ഇതിൻ്റെ ബാക്ക് വശത്ത് കൊടുത്തിട്ടാണ് നോക്കുന്നത്. ഔട്ട്പുട്ട് ഇതാണെന്ന് വിചാരിക്കുന്നു. നമ്മളിത് മുന്നേ ചെയ്ത് കുറേ കാലങ്ങളായി ചെയ്തിട്ടുള്ള കാരണം നമ്മളതൊക്കെ മെമ്മറിയിൽ നിന്നൊക്കെ പോയി, ഇങ്ങനത്തെ ബോർഡുകൾ വെച്ച് ചെയ്യാറില്ല. പക്ഷെ അത് കിട്ടിയപ്പോൾ അത് വെച്ച് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം. പിന്നെ ഈ കൺട്രോളിൻ്റെ കണക്ഷനുകളും കാര്യങ്ങളൊന്നും മാറിയതുകൊണ്ടൊന്നും ബോർഡ് അടിച്ചു പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മെയിനായിട്ട് വരുന്ന സപ്ലൈ കണക്ഷൻ മാറിയാലാണ് ബോർഡിന് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അല്ലാച്ചുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. നമ്മൾ എങ്ങനെ കൊടുത്താലും വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ അതേപോലെ മെയിൻ ബോർഡിൻ്റെ സ്പീക്കർ ലൈൻ ഷോർട്ട് ആവുക, പിന്നെ അതേപോലെ സപ്ലൈ മാറുക, പ്ലസ് മൈനസ് മാറുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ബോർഡുകൾ കംപ്ലൈൻറ്റ് വരുള്ളൂ. അല്ലാതെ കൺട്രോൾ കണക്ഷൻ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുത്ത് നോക്കാം. അത് തിരിഞ്ഞാലും മറിഞ്ഞാലൊന്നും വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരാനില്ല. സിഗ്നലായി കാരണം അതിന് വേറെ പ്രശ്നങ്ങളൊന്നും വരാനില്ല. ബോർഡ് അടിച്ചു പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ നമ്മൾ അതിൻ്റെ കണക്ഷൻ കൺട്രോളിൽ നിന്ന് വന്നിട്ടുള്ള വോളിയം കൺട്രോളിൽ നിന്ന് വന്നിട്ടുള്ള കണക്ഷൻ നമ്മൾ ഇതിലാണ് കൊടുക്കുന്നത്. കൊടുത്തിട്ട് നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അത് നമ്മൾ ഒരു കണക്ഷൻ അതിൽ കൊടുത്തു. അതുപോലെ നെഗറ്റീവ്, നമ്മൾ നെഗറ്റീവ് മീൻസ് നമ്മളെ എർത്ത് ഗ്രൗണ്ട് സെൻറ്ററിൽ നെഗറ്റീവ് പറഞ്ഞ തന്നെ കൊടുത്തു. അടുത്ത കണക്ഷൻ നമ്മൾ ഇതിലും കൊടുത്തു. ഇത്രയും കണക്ഷൻ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കൊടുക്കാനുള്ള ഇൻപുട്ടും സപ്ലൈ ആണ്. അപ്പോൾ സപ്ലൈയുടെ വയർ നീളം കുറവാണ്. അപ്പോൾ നമ്മളൊരു അനക്കം നീളമുള്ള വയർ ഇടാൻ പോവാണ്. അപ്പോൾ പോസിറ്റീവ് വയർ നമ്മൾ ഇതിൽ നിന്ന് ഊരി, അതുപോലെ നെഗറ്റീവ് വയർ നമ്മൾ ഊരിയിട്ടുണ്ട്. രണ്ട് കണക്ഷൻ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ വയർ ഇട്ടിട്ട് ലേശം നീളം നമ്മൾ ആവശ്യത്തിനുള്ള വയർ ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്ലാക്കും ഗ്രേ ആണ് വയർ എടുത്തിട്ടുള്ളത്. ബ്ലാക്ക് നെഗറ്റീവും അതേപോലെ മറ്റേത് പോസിറ്റീവായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പോസിറ്റീവ് വയർ നമ്മൾ ഇതിൽ കൊടുക്കുകയാണ്. ഊരിയ ഭാഗത്ത് തന്നെ നമുക്ക് കൊടുക്കാം കറക്റ്റായിട്ട്. അതിൽ റെസിസ്റ്റർ വഴിയാണ് ഇതിലേക്ക് സപ്ലൈ കയറി പോകുന്നത്. അപ്പോൾ പോസിറ്റീവ് നമ്മൾ അതിൽ കൊടുത്തു, നെഗറ്റീവ് അതേപോലെ ഊരി കൊടുത്ത് തന്നെ നമ്മൾ നെഗറ്റീവും കൊടുത്തു. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ നെഗറ്റീവ് ഊരിയെടുത്തത്. അപ്പോൾ അതിൽ തന്നെ നെഗറ്റീവും നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ നെഗറ്റീവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബോർഡ് ഇതിൻ്റെ താഴത്താണ് വെക്കാനുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള നീളം ഇട്ടിട്ട് നമ്മൾ വയറ് നമ്മൾ കട്ട് ചെയ്യാണ് സപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് ആവശ്യത്തിനുള്ള നീളത്തിന് ഉപയോഗിക്കുക. അതിന് നമ്മൾ ഇതേപോലത്തെ വൈറ്റും ഗ്രേ കളറും എടുത്തിട്ടുണ്ട് വയറ്. നമ്മളതിൽ ഈ കളറുള്ള വയറ്, അതായത് റിബൺ വയറിന് ഇത് വരുന്ന വയറാണ് ഓൾറെഡി. അപ്പോൾ നമ്മൾ ആ വയറ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഊരിയയിലേക്ക് തന്നെ നമ്മൾ ബാക്കിയുള്ള കണക്ഷൻ കൂടി സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ സൗണ്ട് കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താ കാരണം, നമ്മൾ അത്രയും വലിയ പ്രൊഫഷണൽ മൈക്കുകളൊന്നും അല്ല ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ ഏറ്റവും വില കുറവിൽ നമുക്ക് കിട്ടാവുന്ന മൈക്കൊക്കെ മേടിച്ചിട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുള്ളൂ. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതാണ് കാര്യം. ഇത്രയേ ഉള്ളൂ നമ്മളെ കണക്ഷൻ. അപ്പോൾ ആ കണക്ഷൻ കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻപുട്ട് കണക്ഷൻ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതുപോലെ സപ്ലൈയുടെ കണക്ഷൻ കൊടുത്തു, കൺട്രോൾ കണക്ഷൻ കൊടുത്തു, ഔട്ട്പുട്ട് കൊടുത്തു, എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻപുട്ട് നമുക്ക് ഈ USB-യുടെ ഈ പിന്നിലേക്ക് നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. നമ്മളെ ബോർഡ് വെക്കാനുള്ള സ്പേസ് നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ചിട്ട് വെക്കാം. ബോർഡ് നമ്മൾ ഈ ഗ്യാപ്പിലായിട്ടാണ് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഇവിടെ ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വയർ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് ഈ USB എന്നുള്ള ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ബാസ്തവളിക്കുള്ള ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബോർഡ് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ, വയറുകൾ വല്ലതും മാറ്റി കൊടുക്കാനുണ്ടോ എന്നൊക്കെ നോക്കി നോക്കാം. നമ്മൾ ഇത്രയും വയറുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അപ്പം ഞാൻ ഇൻപുട്ട് കൂടി സോൾഡർ ചെയ്യാൻ പോവാണ് USB-യിലേക്ക്. അപ്പോൾ USB-യിലേക്കുള്ള വയർ നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോർഡ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി സപ്ലൈ കൊടുത്തിട്ട് നോക്കി നോക്കാം എന്താണ് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ നമ്മൾ മ്യൂസിക് പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോർഡ് ഉറപ്പിച്ചിട്ടില്ല നമ്മൾ. അപ്പോൾ ഇതിന്റെ വയറിങ് കണക്ഷൻ മാത്രമാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ബോർഡ് ഉറപ്പിക്കണതും ബാക്കിയുള്ള കാര്യങ്ങളും നമ്മൾ കാണിച്ചിട്ടില്ല. കൺട്രോളിന്റെ കണക്ഷനുകളൊക്കെ അതേപോലെ തന്നെ. ഈ വെള്ള വയറ് കാണുന്നതാണ് നമ്മളെ ബാസ്, മറ്റേത് ഈ നീലയും റെഡും ഇതാണ് ഇതിന്റെ treble കാണുന്നത്. നീലയും ബ്ലാക്കും റെഡും അതാണ് treble, ഇതാണ് ബാസ്. അപ്പോൾ അത്രയും കണക്ഷനുകൾ കൊടുത്ത് സപ്ലൈ ഒക്കെ നമ്മൾ സാധാരണ അതിലത്തെ പോലെ തന്നെ കൊടുത്തിട്ടുണ്ട് കംപ്ലീറ്റ്. അപ്പോൾ നമുക്ക് ഇനി മ്യൂസിക് പ്ലേ ചെയ്ത് നോക്കി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന നമ്മളെ വൈറ്റ് സ്റ്റുഡിയോ മ്യൂസിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വൈറ്റ് സ്റ്റുഡിയോത്തെ മ്യൂസിക്കാണ് നമ്മൾ പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മ്യൂസിക്. അപ്പോൾ ഇതിന്റെ വർക്കിംഗ് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായില്ല. അത്യാവശ്യം നല്ല ബാസും നല്ല രീതിയിലുള്ള ട്രബിളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കിംഗ് ഉണ്ട്. മൈക്കേ കൂടെ എത്ര ക്ലാരിറ്റി ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളാ മൈക്കേ കൂടെ വരുമ്പോൾ പതറിച്ചും ചലമ്പിച്ചൊക്കെ വരും. നമ്മൾ നേരിട്ട് കേൾക്കണ പോലെ ആവില്ല ഒരിക്കലും. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അത്രയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്രയും ക്വാളിറ്റിയുള്ള മൈക്കൊന്നുമല്ല. നമ്മളെ ഈ 200 രൂപ 250 രൂപയൊക്കെ വരുന്ന മൈക്കുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നേരിട്ട് കേൾക്കണ വർക്കിംഗ് നമുക്ക് മൈക്കേ കൂടെ ഉണ്ടാവില്ല. അതാണ് നമ്മൾ പറയാൻ കാരണം. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് പതറിച്ച തറമ്പിച്ച, അത് മൈക്കടെയാണ്, അല്ലാതെ നേരിട്ട് നമ്മൾ കേൾക്കുമ്പോൾ പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല. ലോ ഫ്രീക്വൻസി ഹൈ ഫ്രീക്വൻസി അങ്ങനെയുള്ള ഓരോ സാധനങ്ങളൊക്കെ ചില മൈക്കുകളിൽ എടുക്കുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളായിട്ട് വരും. അതിൻ്റെയാണ് അത് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ ഉപകാരപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.